UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
സമരങ്ങളെ നേതൃത്വം വഹിച്ചുകൊണ്ട് കടന്നുപോയിട്ടുള്ള മുൻ KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ആരാധ്യനായ KM Abhijith, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ വിജിൽ മോഹൻ, അതുപോലെ തന്നെ KPCC ഭാരവാഹി മുഹമ്മദ് ബ്ലാത്തൂര്, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റജിൽ മാക്കുജി, KSUവിന്റെ സംസ്ഥാന vice president Shri P Muhammad Shammas, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ഫർഹാൻ മുണ്ടേരി, കണ്ണൂരിൽ സംഘടനാ ചാർജുള്ള ശ്രീ സനോജ് ഗുരുവട്ടൂര്, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ vice president Farsin Majeed, block president, youth കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ്, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന KSUവിന്റെ സംസ്ഥാന ഭാരവാഹികളെ, KSUവിന്റെ ബ്ലോക്ക് പ്രസിഡന്റുമാരെ, ഇന്ന് ഫെബ്രുവരി 3 ഫെബ്രുവരി മാസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, KSUവിനെ സംബന്ധിച്ചിടത്തോളം വേദന നൽകുന്ന മാസമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. CPMന്റെ നരാധമന്മാരോ CPMന്റെ അക്രമകാരികളോ കൊലയാളി സംഘങ്ങളോ നമ്മുടെ കൂടപ്പിറപ്പായിട്ടുള്ള നമ്മുടെ KSUവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പതാക പിടിച്ചുകൊണ്ട് മട്ടന്നൂരിന്റെ കണ്ണൂരിന്റെ തെരുവീതികളിലൊക്കെ തന്നെ നടന്നു നീങ്ങിയ നമ്മുടെ സഹപ്രവർത്തകരെ വെട്ടിക്കൊന്ന CPMന്റെ കാപാലികര്, നമ്മൾ നഷ്ടപ്പെട്ടു പോയ യൂത്ത് കോൺഗ്രസിന്റെ ആളുകളുടെ വേദനയൊക്കെ പേറിക്കൊണ്ടു പോകുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം. ശരത്ലാലും കൃപേഷും അതുപോലെ തന്നെ ശുഹൈബും അടക്കമുള്ള ധീര രക്തസാക്ഷികളുടെ ഓർമ്മകൾ നമ്മുടെയൊക്കെ മനസ്സിനകത്ത് തളം കെട്ടി നിൽക്കുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം. ഫെബ്രുവരി 12-ാം തീയതി യൂത്ത് കോൺഗ്രസിന്റെ ഒരു മഹാറാലി ഇരിട്ടിയിൽ വെച്ച് നടക്കുമ്പോ ഇന്ന് KSUവിന്റെ റാലി മട്ടന്നൂരിൽ വെച്ച് നടക്കുകയാണ്. KSUവിനെ സംബന്ധിച്ചിടത്തോളം ശുഹൈബ് എന്ന് പറയുന്ന KSUക്കാരുടെ എല്ലാം എല്ലാമായിരുന്ന സഹപ്രവർത്തകരായിരുന്നു ശുഹൈബ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നും KSU പ്രവർത്തകരുടെ ആത്മബലവും ആത്മവിശ്വാസവുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മട്ടന്നൂരിന്റെ പ്രദേശത്തിലൊക്കെ തന്നെ KSU പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ധീരനായ യോദ്ധാവായിരുന്നു ശ്രീ ശുഹൈബ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ നിർമ്മലഗിരി കോളേജിനകത്ത് പഠിക്കുമ്പോൾ മുതൽ KSU പ്രവർത്തന കാലഘട്ടത്തിൽ മുതൽ അന്ന് KSUവിന്റെ ഭാരവാഹിയായിരിക്കുന്ന എന്നെ പോലും വിളിച്ചുകൊണ്ട്, അതായത് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നപ്പോൾ പോലും KSUവിന്റെ ഭാരവാഹിയായിരുന്ന എന്നെ പോലും ബന്ധപ്പെട്ടുകൊണ്ട് KSU പ്രവർത്തനങ്ങളിൽ മുഴുകിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ധീരനായ സഹപ്രവർത്തകനായിരുന്നു ധീര ശുഹൈബ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കൊലപാതകത്തെ മറന്നുകൊണ്ട് ഓരോ KSU ഇവിടെ കടന്നു പോകാൻ വേണ്ടി സാധിക്കില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എന്നും ഓരോ KSU പ്രവർത്തകന്റെയും മനസ്സിനകത്തുണ്ട് എന്നുള്ളത് വിളിച്ചോതിക്കൊണ്ടാണ് ഇന്ന് മട്ടന്നൂരിനകത്ത് KSUവിന്റെ ഒരു റാലി നടന്നിട്ടുള്ളത്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, KSU മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ എന്നുറക്ക മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ തെരുവുകളായ തെരുവുകൾ മുഴുവൻ ഞങ്ങൾ പോകുമ്പോ പ്രിയപ്പെട്ട ശുഹൈബെ, അങ്ങേ മനസ്സിന്റെ ജ്ഞാനത്തിനും മനസ്സിന്റെ ഉള്ളിനകത്തേക്ക് കൊണ്ട് നടന്നുകൊണ്ടാണ് ഓരോ KSUക്കാരനും കടന്നു പോകുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഈ CPM-ന്റെ ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, CPM-ന്റെ കൊലപാതകം, ആസൂത്രിതമായിട്ടുള്ള ഈ കൊലപാതകത്തിലൂടെ നിങ്ങൾ എന്ത് നേടി എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. അദ്ദേഹത്തിന്റെ മരണശേഷം, അദ്ദേഹത്തിന്റെ വിയോഗശേഷം ഇവിടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ KSUവിന്റെ സഹപ്രവർത്തകരൊക്കെ തന്നെ പൂർവാധികം ശക്തിയോടുകൂടി അദ്ദേഹത്തിൽ നിന്നും ഊർജ്ജം ഉൾക്കൊണ്ട് ധീരമായി മുന്നോട്ട് പോയിട്ടുള്ള സഹപ്രവർത്തകരായിട്ട് തന്നെയാണ് കടന്നുപോയിട്ടുള്ളത് എന്നുള്ള കാര്യം ഞങ്ങൾ ഓർമ്മിക്കുകയാണ്. നിങ്ങൾ കൊലപാതകികളെ, കൊലയാളികളെ സൃഷ്ടിച്ചുകൊണ്ട് മട്ടന്നൂരിലും കണ്ണൂർ ജില്ലയിലും ഒക്കെ തന്നെ കടന്നു പോകുമ്പോ ഞങ്ങൾ സ്നേഹത്തിന്റെ രാഷ്ട്രീയം പറയുവാൻ വേണ്ടിയിട്ടാണ് കടന്നു പോകുന്നത്. രാഹുൽ ഗാന്ധി അടക്കം ഞങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുന്നത് ആ രാഷ്ട്രീയത്തിന്റെ കഥ തന്നെയാണ്. കന്യാകുമാരി മുതൽ ജമ്മു കാശ്മീർ വരെ നടന്നു നീങ്ങിക്കൊണ്ട് അദ്ദേഹം വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് കടന്നു പോയപ്പോ ഞങ്ങൾ നിങ്ങളുടെ അക്രമത്തിന് മുന്നിൽ സ്നേഹത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഇപ്പോഴും കടന്നു പോകുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ രക്തസാക്ഷികൾ ഉണ്ടായിട്ടില്ല. അതായത് അതിനുശേഷം പല കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും യൂത്ത് കോൺഗ്രസിന്റെ KSUവിന്റെ നേതൃത്വത്തിൽ ഒരു കൊലപാതകവും ഉണ്ടായിട്ടില്ല. അതായത് ഇത്തരം അക്രമ സംഭവങ്ങളോടൊക്കെ തന്നെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചത് എന്നതിന്റെ തെളിവാണത്. അത് ആ രീതിയിൽ സമാധാനപാതയിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചത്. പക്ഷേ ഇത്തരം നിലയിൽ ഷുഹൈബിന്റെ ഓർമ്മകള് അദ്ദേഹത്തെ മറന്നുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് നമുക്ക് സാധ്യമല്ല. മട്ടന്നൂരിൽ മാത്രമല്ല, അതായത് കണ്ണൂർ ജില്ലയിൽ മുഴുവൻ അദ്ദേഹത്തിന്റെ വിപുലമായിട്ടുള്ള അദ്ദേഹത്തിന്റെ രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ വരും ദിവസങ്ങളിൽ നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഈ നാട് മുഴുവൻ ഇങ്ങനെ പരക്കുകയാണ്. അദ്ദേഹത്തിന്റെ ധീരമായ ഓർമ്മകൾക്ക് മുന്നിട്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇവിടെ കടന്നു വന്നിട്ടുള്ള ഏറെ പ്രിയങ്കരനായിട്ടുള്ള KSUവിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ KM അഭിജിത്തിനെ വളരെ സ്നേഹപൂർവ്വം ഇവിടെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.